നമ്മൾ ചുമ്മാ ടൗൺ വരെ ഇറങ്ങിയാണ്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. റോഡിൽ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റോഡൊക്കെ ക്രിസ്മസിൻ്റെ തിരക്കാട്ടോ. നോക്കിയേ, ചെറിയ സാന്താക്ലോസ് കിടക്കണേ, എന്ത് രസമാണ് നോക്കി. ഓ, ഇന്നലെ ഇവിടെ ഇടിച്ച വണ്ടിയാട്ടോ. ബൈക്കാരുമായിട്ടാണ് ഇടിച്ചത്. ബൈക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, എം ടി ആണ് നോക്കി. അയ്യോ, ഭയങ്കര ഇടിയായിരുന്നു കേട്ടോ അത്. രണ്ട് പിള്ളേരുണ്ടായിരുന്നു. രണ്ടുപേർക്കും സീരിയസ് ആണ്. പക്ഷെ ഒരാളുടെ ഇച്ചിരി ക്രിട്ടിക്കലാണ്. എല്ലാവരും സേഫായിട്ട് വണ്ടി ഓടിക്കും കേട്ടോ. ഇവർ ലൈസൻസ് ഇല്ലാത്തവരായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. നമുക്കറിയില്ല, അങ്ങനെ പറഞ്ഞ് കേൾക്കുന്ന അറിവുകളേ ഉള്ളൂ കേട്ടോ. രണ്ടുപേർക്കും ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അപ്പം മാതാപിതാക്കളൊക്കെ ശ്രദ്ധിക്കുക, ലൈസൻസ് ഇല്ലാതെ കുട്ടികളുടെ ഈ വണ്ടി കൊടുക്കാതിരിക്കുക. കൊടുക്കുന്നവരാണെങ്കിൽ പോലും ഓവർ സ്പീഡ് കാര്യങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ കുറ്റം കൊണ്ട് മാത്രമല്ല അപകടങ്ങൾ സംഭവിക്കുക. സോ എല്ലാവരും സേഫായിട്ട് വണ്ടി ഓടിക്കുക, സേഫായിട്ടിരിക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ എല്ലാവരും മാക്സിമം ഹെൽമെറ്റ് യൂസ് ചെയ്യുക. ഞാനാണെങ്കിൽ പോലും ഇവിടെ ലോക്കലിൽ ഹാഫ് ഫേസ് ഹെൽമെറ്റാണ് യൂസ് ചെയ്യാറ്. നമുക്ക് ബൈക്ക് എടുത്തപ്പോൾ കിട്ടിയ ഹാഫ് ഫേസ് ഉണ്ട്, അതാണ് യൂസ് ചെയ്യാറ്. മാക്സിമം എല്ലാവരും ഫുൾ ഫേസ് തന്നെ യൂസ് ചെയ്യും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് കൂടുതലും ഫുൾ ഫേസ് യൂസ് ചെയ്യണേ. കാരണം ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യണേ. അപ്പോൾ എനിക്കൊരു എന്തായാലും വെയിറ്റ് കുറഞ്ഞൊരു ഹെൽമെറ്റ് വേണം. ഓൾ ഇന്ത്യ പോകുമ്പോഴത്തേക്കൊരു വെയിറ്റ് കുറഞ്ഞ ഹെൽമെറ്റ് വേണം എന്തായാലും. എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ വണ്ടി ഓടിക്കുക, സേഫായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. അപ്പോൾ ഓക്കെ, ബൈ.